അങ്കമാലിയിലെ മരണം സംബന്ധിച്ചുള്ള വാർത്തയിലേക്ക് പോകുന്നുണ്ട്. അവിടെ 4 പേരാണ് മരിച്ചത് ഒരു കുടുംബത്തിലെ. അതിന്റെ വിശദാംശങ്ങളുമായി ഉടൻ തന്നെ കീർത്തി ചേരും. കീർത്തി, കേൾക്കാമോ? എന്താണ് കീർത്തി സംഭവിച്ചത്? അവിടെ ഇപ്പോൾ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ട്. ഈ മരണവുമായി സംബന്ധിച്ച്, അപകടം സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ് വ്യക്തമാകുന്നത്?
പ്രിയ, ഇന്ന് പുലർച്ചെയാണ് അതിദാരുണമായ വാർത്ത പുറത്തു വന്നത്. ANGAMALY പറക്കുളത്ത്, ANGAMALY കോടതിക്ക് സമീപമുള്ള അയ്യമ്പള്ളി എന്ന വീട്ടിലാണ് പുലർച്ചെ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ഒരു കുടുംബത്തിലെ 4 പേർ വെന്തു മരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ആ സംഭവ സ്ഥലത്താണുള്ളത്. ആ വീടാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു മുറിയിലാണ് തീപിടിച്ചത്. പുലർച്ചെ ഇവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു. അച്ഛനും അമ്മയും 2 മക്കളും ഇവർ ഒരു മുറിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. AC ഉള്ള മുറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ടാണോ തീപിടുത്തത്തിന് കാരണം എന്നൊക്കെയാണ് ഇപ്പോൾ പരിശോധിച്ച് വരുന്നത്. ബിനീഷിൻ്റെ ഭാര്യ അനുമോൾ, ഇവരുടെ മക്കളായ ജസ്മിൻ, ജോത്സ്ന തുടങ്ങിയവരാണ് മരിച്ചത്. ജസ്മിൻ 4ാം ക്ലാസ്സിലും ജ്യോത്സ്ന LKGയിലുമാണ് പഠിക്കുന്നത്. പോലീസ് എന്തായാലും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇവിടെ ഈ വീട്ടിൽ ഇവർ 4 പേർ കൂടാതെ ഈ ബിനീഷിൻ്റെ അമ്മയും ഒപ്പം തന്നെ സഹായത്തിനായൊരു പയ്യനും ഇവിടെയുണ്ട്. ഈ അമ്മ താഴത്തെ മുറിയിലാണ് കിടന്നിരുന്നത്. ഈ സംഭവം അറിഞ്ഞ കുറേ നിലവിളി കൂട്ടിയ ആളുകളെയൊക്കെ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും സമയം വൈകിയിരുന്നു. പിന്നീട് ഈ അമ്മയും സഹായത്തിന് വന്നുകൊണ്ടിരുന്ന പയ്യനും ചേർന്ന് വെള്ളമൊഴിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നുവെങ്കിലും തൽക്ഷണം ഇവർ വെന്തു മരിക്കുകയായിരുന്നു. അത്തരം വിവരങ്ങളാണ് പ്രിയ ഇപ്പോൾ നമുക്ക് ലഭിച്ചു വരുന്നത്. ഇപ്പോൾ സംഭവ സ്ഥലത്തെ ആ തീപിടുത്തമുണ്ടായ വീട്ടിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നിരവധി ആളുകൾ ഈ സംഭവം അറിഞ്ഞിവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നൊക്കെയാണ് ഇപ്പോൾ പരിശോധിച്ച് വരുന്നത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിച്ചറിയാം എന്താണ് ഉണ്ടായത്. ചേട്ടാ, എന്താണ് ഉണ്ടായത്?
ഞാൻ ANGAMALY മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡൻ്റാണ്. ഈ ദുരന്തം ഉണ്ടായത് വെളുപ്പിന് 4 മണിയോടുകൂടിയാണ്. അപ്പോൾ തീ ആളിപ്പടരുന്നത് കണ്ട് അയൽവാസികളും യോഹന്നാൻ, ഏലിയാസ് എന്നിവരൊക്കെ ഓടിയെത്തി. അപ്പോഴത്തേനും ഇവിടെ ഒരു ജോലിക്കാരനായ നിലഞ്ചൽ എന്ന് പറഞ്ഞ ഒരു ഹിന്ദി ഒറീസക്കാരൻ പയ്യനൂടെ ഉണ്ടായിരുന്നു. അവനും വന്നു. ഇവരൊക്കെ വെള്ളമൊഴിക്കാനും ഒക്കെ ശ്രമിച്ചു. പക്ഷേ അതിന് തീ വല്ലാതെ ആളിക്കത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ഫയർഫോഴ്സിനെ വിളിക്കുകയും അരമണിക്കൂറിനുള്ളിൽ ഫയർഫോഴ്സ് വരികയും ഫയർഫോഴ്സ് വന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കയറുമ്പോഴത്തേനും എല്ലാം കത്തി അമർന്നിരുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിനുശേഷം പോലീസ് വന്നു. പോലീസ് അതിൻ്റെ പോലീസ് നടപടികളിലേക്ക് കടന്നു. അപ്പോൾ എന്താ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതിന് നമുക്ക് ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വ്യാപാരി ഇവരുടെ ഗ്രാൻഡ് ഫാദർ തുടങ്ങി അങ്കമാലിയിൽ വ്യാപാര രംഗത്ത് സജീവമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളുടെ വ്യാപാരി സംഘടനയിലെ അംഗമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അനു MAGG ഹോസ്പിറ്റലിൽ ട്യൂട്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. രണ്ട് കുട്ടികളാണ്, ജസ്വിനും അതുപോലെ തന്നെ ജുവാനയും. അവർ സെയിൻറ്റ് പാട്രിക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ദുരന്തം നടന്നതിൻ്റെ നടുക്കത്തിലാണ് ഞങ്ങൾ. മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല.
പ്രിയ, ഇത്തരം വിവരങ്ങളാണ് ലഭിക്കുന്നത്. പുലർച്ചെയാണ് ഈ അപകടം, ഈ തീപിടുത്തം ഉണ്ടായത്. നമുക്ക് കൂടുതൽ ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോകേണ്ടത്. നമുക്കൊരു ചേട്ടനോട് കൂടി ചോദിക്കാം.
നമ്മളെ
സംഭവം ആദ്യം കണ്ടത് ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. എന്താണ് ഉണ്ടായത് ചേട്ടാ?
എനിക്ക് പത്രത്തിൻ്റെ ഏജൻസിയും കൂടെയുണ്ട്. അപ്പോൾ ഞാൻ വെളുപ്പിന് പത്രം എടുക്കാൻ പോകും. ഞാനൊരു 5:05 ഇതിലൂടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വലിയ വെട്ടം, പെട്ടെന്ന് നമുക്ക് സാധാരണ ഉള്ളതിൽ നിന്നൊരു വലിയ വെട്ടം കണ്ടിട്ട് ഞാൻ വണ്ടി അവിടെ നിർത്തുന്നത്. നിർത്തി ഞാൻ മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിലെ നില മുഴുവൻ കത്തുപിടിച്ചു. മൊത്തം നില കത്തുപിടിച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ ഇവിടെ നിന്നൊരു നൊലോളി കേൾക്കുന്നുണ്ട്. മോളിൽ നിന്നല്ല, താഴെ നിന്നാണ്. അപ്പോൾ അവരുടെ അമ്മയാണ്. അപ്പോൾ അമ്മയാണെന്ന് മനസ്സിലായത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒരു 2-3 സെക്കൻഡ് കൊണ്ട് ഇറങ്ങി വന്ന് ഞാൻ അപ്പോഴേക്കും ഫയർഫോഴ്സിനെ വിളിച്ചു. ഇവിടെ തൊട്ടടുത്ത നൈബർ വിളിച്ചു. നൈബർ കൂടി വന്ന് നൈബർ പോയ മോളിൽ കയറാൻ പറഞ്ഞു. കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഡോറ് തുറക്കാൻ ശ്രമിച്ചു. ആ ഡോറ് ശ്രമിച്ചിട്ട് എന്തെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റും, ഞങ്ങളുടെ നാട്ടുകാരുടെ ശ്രമം കൊണ്ടോ നമ്മുടെ ശ്രമം കൊണ്ടോ എന്ത് ബുദ്ധിമുട്ടായാലും ഒരാളെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നെങ്കിൽ അതിന് വേണ്ടിയാണ് ഡോറ്. പക്ഷേ ഡോറ് ലോക്കഡായിപ്പോയി. ഡോറ് ഒരു തരത്തിലും ഡോറ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ഫയർഫോഴ്സാണ് ഡോറ് തുറന്നത്. അതിനുശേഷം ഞാൻ ഇവിടുത്തെ സംഭവം തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. തീ പിന്നെ താഴേക്ക് തീ പിടിക്കുന്നതിന് മുമ്പ് ഒരാൾക്കും കടത്താൻ പറ്റും. ഫയർഫോഴ്സിൽ പോയി അവിടുത്തെ വണ്ടി അവിടെ ചെന്ന് ഫയർഫോഴ്സിനെ ഒരുമിച്ച് കൊണ്ടുവന്ന് ആണ് തീ കെടുത്തിയത്. ഏതാണ്ട് 10-15 കൊണ്ട് തീയൊക്കെ കെടുത്തി കഴിഞ്ഞു ഒരിക്കലും. അപ്പോൾ അപ്പോഴേക്കും ഇവരുടെ അമ്മ ഇവർ പറയുന്ന പ്രകാരം 4 മണിക്ക് അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി എണീറ്റിട്ടുണ്ട്.
അപ്പോഴേക്കും അവർ മരിച്ചിരുന്നു.
അപ്പോൾ ഈ മുറിയിൽ എന്തോ സൗണ്ടും ഒച്ചക്കൊക്കെ കേട്ട് ഞെരക്കമൊക്കെ കേട്ടു. അപ്പോൾ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ സൈഡിൽ ഏതോ താഴയിലൊക്കെ തീ പിടിച്ചിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു 4 മണിക്ക് അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പേ തീ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നമുക്ക് നമ്മളുടെ എന്ത് ശ്രമം നടത്തി നമുക്ക് എന്ത് സംഭവിച്ചാലും അപകടം സംഭവിച്ചാൽ പോലും നമുക്കൊരു കുട്ടിയെ പോലും രക്ഷിക്കാവുന്ന സ്ഥിതിയിലല്ല ഞാൻ കാണുന്നത്. അങ്ങനെ ആ സമയത്തുണ്ടായിരുന്നു ഫയർഫോഴ്സിനെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡോർ തുറക്കാൻ കഴിഞ്ഞില്ല. ഡോർ തുറക്കാനായിട്ടും കാര്യമില്ല, കാരണം അകം മൊത്തം തീയായിട്ട് ചില്ലൊക്കെ പൊട്ടിത്തെറിക്കായിരുന്നു. ആ അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഇവരിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇവർ ഭാര്യയും ഭർത്താവൊക്കെ കൂട്ടി 2 കുട്ടികളും സ്കൂളിലെ 7:30 കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കുടുംബപരമായിട്ട് വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഇവിടെ റെസിഡൻസിൻ്റെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും അതൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാം. ഇവർ തന്നെയാണ്.
അപ്പോൾ AC ഉള്ള മുറിയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് ആണെന്നുള്ളൊരു പ്രാഥമിക വിവരങ്ങളൊക്കെ ലഭിക്കും.
AC ഉള്ള മുറിയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഷോർട്ട് സർക്യൂട്ടാണെങ്കിൽ പോലും തീ പിടിച്ച 4 പേരുണ്ടല്ലോ വീടിനകത്ത്. ഒരു ചെറിയ തീപിടുത്തമാണ് നടന്നിരിക്കണമെങ്കിൽ ഒരു പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് പോയി ഡോർ തുറക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരു പക്ഷേ ഇനി ഫോണെങ്ങാൻ കിടക്കുന്ന സ്ഥലത്ത് ഫോൺ വെച്ചിട്ട് ഫോണെങ്ങാൻ പൊട്ടിത്തെറിച്ച് തീ പിടിച്ച് ബെഡിന് തീ പിടിച്ച് പെട്ടെന്ന് ഇതായി പോയതാണോ, അല്ലെങ്കിൽ AC-യുടെ പ്രശ്നമാണെങ്കിൽ ആ ബോധാവസ്ഥയിലായാൽ എല്ലാവരും അബോധാവസ്ഥയിലായി, പുക വന്നിട്ട് അബോധാവസ്ഥയിലായാലും സംഭവിക്കാം. എന്തായാലും ഫോറൻസിക് അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം.
നിങ്ങളവിടെ എത്തിയപ്പോഴേക്കും തീ മറ്റ് മുറികളിലേക്കൊക്കെ പടർന്നിരുന്നു.
ആ മുകളിലെ മൊത്തം കത്തി, മുകളിലെ മുറികൾ കത്തി, അതിലുള്ള എല്ലാം കത്തിയിട്ടുണ്ട്. താഴേക്കുള്ള മുറിക്ക് കത്തി പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ തീ കെടുത്തിയിട്ടുണ്ട്.
ഇവർ കടന്നിരുന്ന മുറി കത്തി നശിച്ചു.
ഫയർഫോഴ്സ് സപ്ലൈ മുകളിലെ മുറി മാത്രമേ ഉള്ളൂ, അതൊരു ചെറിയ മുറിയാണെന്ന് തോന്നുന്നു.
പോലീസ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടത്തുകയാണ്. മൃതദേഹം ഇവിടെ നിന്നും മാറ്റിയോ?
പോലീസ് നേരിട്ട് അപ്പം തന്നെ പോലീസ് എത്തി.
SP വന്നിരുന്നു, റൂറൽ SP വന്നിരുന്നു.
പോലീസും ഫയർഫോഴ്സും ഒപ്പമാണ് എത്തിയത്. അപ്പോൾ എത്തി അതിൻ്റെ നടപടി. അപ്പോൾ ഫയർഫോഴ്സ് കയറി കഴിഞ്ഞപ്പോൾ 4 പേരും മരിച്ചു എന്നാണ് പറഞ്ഞ്. വേറെ ഞങ്ങളാരും കണ്ടിട്ടില്ല, അത് അകത്തേക്കൊന്നും ചെന്നിട്ടില്ല. അപ്പോൾ ഒരു ദാരുണമായ അന്ത്യമാണ്.
ദാരുണ മരണമാണ്.
ദാരുണമായ അന്ത്യം എന്ന് വെച്ചാൽ 2 ചെറിയ കുട്ടികളാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു 7:30 മണിക്ക് ഇതാണ്. പിന്നെ അമ്മയും ഇന്നലെ ഞാൻ ഇവരുടെ അമ്മയും അപ്പനും കൂടിയാണ് കുട്ടിയെ കയറ്റി വിടുന്നുണ്ട്. അവർ നല്ല ഹാപ്പി ആയിട്ടൊക്കെ. അപ്പോൾ അവർക്ക് കുടുംബപരമായ വേറെ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. ഇവർക്ക് ജാതിക്കായ ബിസിനസ് ഉണ്ട്, പാരമ്പര്യമായിട്ട് ഇവർ അത്യാവശ്യം സാമ്പത്തികമുള്ളവരാണ്. അപ്പോൾ അത്തരം ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം മൃതദേഹം
മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോയോ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഫോറൻസിക് സർജന്മാർ വന്നിട്ട് വേണം.
എടുത്തിട്ടില്ല. എല്ലാം ഫോറൻസിക് സർജന്മാർ വന്ന് സംഭവം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരുടെ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും കൃത്യമായിട്ട് അമ്മ ഈ സമയത്ത് 4 മണിക്ക് അമ്മ കണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് കൃത്യമായിട്ട്, അമ്മ ഇപ്പോൾ ഇവിടെ തൊട്ടടുത്ത വീട്ടിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അമ്മയ്ക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ എല്ലാം അറിയാൻ പറ്റും. കാരണം അമ്മ 4 മണിക്ക് എനിക്കുമ്മ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും മറ്റേ ഇവിടെ ഒരു ജോലിക്കാരുണ്ടല്ലോ, അദ്ദേഹത്തിനും കാര്യങ്ങളറിയാം. പക്ഷെ ജോലിക്കാരനെ വിളിച്ചേക്കണത് ഇപ്പോൾ പുള്ളി പറയുന്ന പ്രകാരം സമയം നോക്കാത്തതുകൊണ്ടാണോ കുറച്ച് വൈകിയാണെന്ന് തോന്നുന്നു. അമ്മ ഇവിടെ തീ മുകളിൽ അറിയില്ലല്ലോ, എന്തോ സൗണ്ട് കേട്ടിട്ടാണ് മുകളിൽ ചെന്നേനേന്ന് തോന്നുന്നു. അമ്മ താഴെ കിടന്നുറങ്ങണേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയെ നമ്മളിപ്പോൾ അവിടേക്ക് തീപിടുത്തം ആ സമയത്ത് തന്നെ നമ്മൾ കണ്ട സമയം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് കൃത്യനേരത്തെ ചെയ്തിട്ടുണ്ട്.
പ്രിയ, ഇങ്ങനെയാണ് ആ സംഭവം. പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഈ നാട്ടുകാരൊക്കെ ഈ വീട്ടിലെത്തുമ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു. ഒരു മുറിയിലാണ് ഇവർ കിടന്നിരുന്ന ഈ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ആ മുറി പൂർണ്ണമായും കത്തി നശിച്ചു. ഇവർ ആ മുറി തുറക്കാനൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിലും അകത്തു നിന്നും ലോക്കായതുകൊണ്ട് വളരെ വൈകിയാണ് മുറി തുറക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും തീ ആ മുറിയാകെ തന്നെ പടർന്ന് പിടിച്ച് അവർ 4 പേരും തൽക്ഷണം മരിച്ചിരുന്നു.
ശരി കീർത്തി, എന്തായാലും ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്.
അത്തരം ദാരുണമായ വാർത്തയാണ്.
അങ്കമാലിയിലാണ് ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ചിരിക്കുന്നത്. എന്താണ് സംഭവം, എങ്ങനെയാണ് ഈ മരണമുണ്ടായത്, തീ എങ്ങനെയാണ് പടർന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. കീർത്തിയാണ് അവിടെ നിന്നും ആ സംഭവ സ്ഥലത്ത് നിന്നും വിവരങ്ങൾ നൽകുന്നത്.